സാധനം ഉണ്ടല്ലോ, പേര് അപരാജിത എന്നാട്ടോ ഇതിന്റെ പേര്. വീടിന്റെ അകത്ത് പുറത്തൊക്കെ പുകയ്ക്കണത് നല്ല, നമ്മളെ കൂടുകളൊക്കെ ഉണ്ട്, കോഴിക്കൂടൊക്കെ ഉണ്ടല്ലോ, അണുമുക്ത ബാക്ടീരിയ ഒക്കെ നശിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇതിപ്പോ കൊറോണ ടൈമിലൊക്കെ വീടിന്റെ അകത്തൊക്കെ പോയി നമ്മൾ സാധാരണ കുൽവാനും കുന്തർക്കൊക്കെ പോയിക്കുമല്ലോ, അതുപോലെ തന്നെ വേറെ ഒരു ഇതും കൂടെ നല്ലതാണ് അണുക്കളെ നശിപ്പിക്കാനും കാരണം കോഴിന്റെ കൂടിന്റെ അകത്തൊക്കെ പോയിക്കണത് നല്ല കോഴികൾ ചാവുമൊന്നുമില്ല കേട്ടോ. ഏറ്റവും നല്ലതാണ് ഈ അണുക്കളൊക്കെ വന്ന് കോഴികൾക്ക് അസുഖങ്ങൾ, ഈ ശ്വാസം വലി ഇതിനൊക്കെ ഒരു മനുഷ്യന്മാർക്കും നല്ല, നമ്മളെ വീട്ടിന്റെ അകത്തൊക്കെ പോയിക്കണത് നല്ല. കോഴിക്കൂടിന്റെ ഉള്ളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ ഈ സാധനം പോയിക്കണം, നമ്മൾ ഈ വാസനകളും ഈ അണുക്കളൊക്കെ നശിപ്പിക്കാം. ഇപ്പൊ ചൂട് ടൈമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ചൂട് ടൈമിലൊക്കെ നമ്മൾ കോഴികൾക്ക് അസുഖം നല്ല കയറി വരും. അപ്പൊ ഇതൊക്കെ ഇടയ്ക്ക് നമ്മൾ പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് ആകെ കുറഞ്ഞ റേറ്റുള്ള ഈ സാധനത്തിന് നമ്മൾക്ക് ഈ ഒരു പാക്ക് ഒരു അമ്പത് ഗ്രാമിന്റെ പാക്ക് കൊടുത്താൽ നമുക്ക് ഒരു ഒരു പതിനഞ്ച് ദിവസം നമ്മൾ പോയിക്കാനുണ്ടാവും. ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താ അപരാജിത ധൂപചൂർണം എന്നാണ് ഇതിന്റെ പേര്. ഇതാണ് പുക മരുന്ന് എന്നാണ് പറയുന്നത്. കാരണം ഇത് നമ്മളെ കണലുണ്ടല്ലോ, ഈ ചിരട്ട അല്ലെങ്കിൽ ചകിരിയോ കത്തിച്ച് കണ്ട് ഇത് പുകയ്ക്കുക. വീട്ടിലൊക്കെ ഒന്ന് കാണിക്കും. നമ്മള് ഇത് കോഴികളുള്ള കൂടാണ്. ഈ കോഴികളുള്ള കൂട്ടിൽ ഒരു ഒരു മിനിറ്റ് കോഴികളെ നിൽക്കുന്നുണ്ടല്ലേ, മേലെ കോഴികൾ നിൽക്കുന്നുണ്ടില്ലേ, കണ്ട അവർക്കൊക്കെ ആ ഒരു ശ്വാസം തിങ്ങൽ ഇതിനൊക്കെ ഈ അണുക്കൾ, കൂട്ടിലുള്ള അണുക്കളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത്. സാധാരണ എല്ലാ കോഴികൾക്കും ഇത് ചെയ്യാറുണ്ട്. നമ്മൾ കോഴികൾ ഈ ചാവണ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിങ്ങനെ ഇനിയിപ്പോ കൂട്ടിൽ പോയിക്കണമെന്നില്ല, ആ കൂടിന്റെ ഏതെങ്കിലും ഭാഗത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളെ റൂമിന്റെ അകത്തൊക്കെ ഇങ്ങനെ പുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപരാജിത ധൂപചൂർണം എന്നാണ് ഈ ഒരു സാധനത്തിന്റെ പേരുള്ളത്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം ഇങ്ങനെ കൂട്ടിൻ്റെ അകത്ത് വെക്കണം. ഇതിന്റെ പുകകൾ കിട്ടിയാൽ മതി.
എല്ലാ ഇതിലും ഇതിന്റെ പുകകൾ കിട്ടണ ഏറ്റവും നല്ലതാണ്.
അപ്പൊ ഞാൻ അത് പറഞ്ഞു തരണം എന്ന് ഞാൻ പൊതുവേ ഇത് സാധാരണ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറെ ഈ ഒരു ഇവർക്ക് കിട്ടുന്ന ഈ ശ്വാസം തിങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കൂട്ടിൽ തന്നെ ആക്കണം എന്നൊന്നുമില്ല, ഈ കൂടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിപ്പോ നമ്മുടെ വീട്ടിൻ്റെ അകത്തൊക്കെ ഇത് ഉപയോഗിക്കണത് നല്ലതാണ്. ഇതിൽ ഒരുപാട് മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് മരുന്ന് അടങ്ങിയിട്ടുണ്ട്.
ഒരുപാട് ഇത് എന്താ പറയുക, ഒരു പൗഡർ മോഡലുള്ള സാധനമാണ്, കണ്ടില്ലേ?
സാധാരണ നമ്മൾ കോഴി കൂട് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം അതേമാതിരി ഉണക്കിയിടും. കണ്ടില്ലേ, കുമ്മായം, ഈ കുമ്മായത്തിന്റെ ഇത് പൊടി ഇതിൽ എടുത്തിടും. എന്നിട്ട് നമ്മളിതിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മറ്റു കോഴികളൊക്കെ ഇതിലേക്ക് ആക്കുള്ളൂ ചെയ്യണത്. അപ്പൊ ഇതെല്ലാ കൂട്ടിലും ഞാൻ ഇതിങ്ങനെ കാണിക്കൂട്ടോ. അവിടെ ചിരട്ടയാണ് ഏറ്റവും നല്ലത്, ചിരട്ട കണലാക്കിയിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഈ കൂടിന്റെ എല്ലാ ഭാഗത്തും ഞാൻ ഇതിങ്ങനെ കാണിക്കുകയാണ്. ഇത് ഞാൻ ഈ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അത് പോയേക്ക്, രണ്ടു നേരം പോയേക്കാം, രാവിലെ പോയേക്കാം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ്ട് ഇവിടെ വെക്കുകയും ചെയ്യും. ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് നമ്മൾ ചെയ്യണത് നല്ലതാണ്. ഇങ്ങനെ ഇതിന്റെ ആവി വലിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നമ്മളിവിടെ കൂടിൻ്റെ അവിടെ ഒന്ന് വെച്ചിട്ട് ഞാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിത്യം അത് കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു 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 മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് പോയിക്കണത് നല്ലതാണ്. വീടിൻ്റെ അകത്തും ഇത് പോയിക്കണത് നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ പറഞ്ഞു തരുന്നത്. നമുക്കൊരാൾ പറഞ്ഞു തന്നതായിരുന്നു, അതിന് ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാലും നമുക്ക് കോഴികൾ കുറേ അണുക്കളിൽ നിന്ന് ഒരു മുക്തി നേടാൻ പറ്റും. എൻ്റെ അടുത്ത് ഒരുപാട് കോഴികൾ ചത്തിരുന്നു. നമ്മെല്ലാ മരുന്നും കൊടുത്തിട്ട് പരീക്ഷിച്ചിട്ടും വിജയിച്ചില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇങ്ങനെ സാധനം പുകയ്ക്ക്, ആ പുകയ്ക്ക് കഴിഞ്ഞാൽ കുറേയൊക്കെ കോഴികളൊക്കെ രക്ഷപ്പെടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത്.